പറഞ്ഞത് എന്ന കാര്യം, അതും ഈ നടി തുറന്നു പറഞ്ഞു എന്ന കാര്യം, പിതാവിന്റെ നിർബന്ധത്തിന്റെ കാര്യമൊന്നും അന്വേഷണ ഉദ്യോഗസ്ഥരുടെ അന്വേഷണ റിപ്പോർട്ടിൽ എന്നുള്ളതും പ്രധാനപ്പെട്ട ഒന്നാണ്. അങ്ങനെ എല്ലാ തരത്തിലും കോടതിയിൽ പറഞ്ഞ മിക്ക കാര്യങ്ങൾക്കും ഒരു എന്താണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പങ്കുവെക്കാതിരിക്കുന്നത് ഈ വിഷയത്തിൽ വലിയൊരു വൈരുദ്ധ്യമായി കോടതി കാണുകയാണ്. അത് പിന്നീട് ജഡ്ജ്മെന്റിലേക്ക് വരുമ്പോൾ കോടതിക്ക് സംശയം ഉളവാക്കുന്ന പല മൊഴികളുടെ പല ഘടകങ്ങളായി മാറുന്നു. സ്വാഭാവികമായും പലതരത്തിലും കേസുകളെ സമീപിക്കുമ്പോൾ ഈ മൊഴികൾ പരിശോധിക്കുമ്പോൾ ഇത്തരം വൈരുദ്ധ്യങ്ങളുള്ള മൊഴികൾ കോടതി തള്ളിക്കളയും എന്ന കാര്യത്തിൽ സംശയമില്ല. അത് കൃത്യമായി തന്നെ കോടതിയിൽ പ്രൂവ് ചെയ്യാൻ ദിലീപിന്റെ അഭിഭാഷകൻ സാധിച്ചു എന്നുള്ളതാണ് ദിലീപിന് ആശ്വാസകരമായ ഒരു വിധി വന്നത് എന്നതും പ്രധാനമാണ്. അഭിലാഷ്.
യെസ്, അടച്ചിട്ട മുറിയിലായിരുന്നു കോടതിയുടെ വാദങ്ങൾ നടന്നത്, കോടതി നടപടികൾ പുരോഗമിച്ചു കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ പുറത്തു വന്നിട്ടുള്ള വിവരങ്ങൾ പലതായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഒട്ടേറെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. ആ വാർത്തകൾ പോലും എങ്ങനെ പുറത്തു വന്നു എന്നതടക്കം പോലും സംശയങ്ങൾ ഉയർന്ന പശ്ചാത്തലമുണ്ടായിരുന്നു. അന്വേഷണ സംഘത്തിൽ നിന്ന് വിവരങ്ങൾ ചോർന്നത് എങ്ങനെ എന്ന സംശയം ഉയർന്നിരുന്നു. അതുപോലെ ചില ശാസ്ത്രീയ പരിശോധനാ വിവരങ്ങൾ ഉൾപ്പെടെയൊക്കെ പുറത്തു വന്നത് എങ്ങനെയുള്ള സംശയങ്ങൾ. അതിനിടെ പല മാധ്യമങ്ങളും പലതരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരുന്നു. പക്ഷെ എന്താണ് കോടതി മുറിക്കുള്ളിൽ നടന്നത്? എന്തൊക്കെയായിരുന്നു പ്രോസിക്യൂഷന്റെ വാദങ്ങൾ? പ്രോസിക്യൂഷൻ നിരത്തിയ തെളിവുകൾ എന്തൊക്കെയാണ്? അതിനെ പ്രതിഭാഗം അഭിഭാഷകർ എങ്ങനെയാണ് ചലഞ്ച് ചെയ്തത്? അതിൽ തന്നെ 1 മുതൽ 6 വരെയുള്ള പ്രതികളുടെ അഭിഭാഷകരുടെ വാദം എങ്ങനെ പരാജയപ്പെട്ടു? എന്നാൽ എട്ടാം പ്രതിയായിരുന്ന ദിലീപിന്റെ അഭിഭാഷകരുടെ വാദം എങ്ങനെ വിജയിച്ചു? എങ്ങനെയാണ് ദിലീപ് കുറ്റവിമുക്തനാക്കപ്പെട്ടത്? ഇത്തരം വിശദാംശങ്ങൾ ഇപ്പോഴും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. അവിടെ പ്രേക്ഷകരെ ഓർമ്മിപ്പിക്കേണ്ടത് 1700 പേജുള്ള ഒരു വിധി പ്രസ്താവം, അത് ഒരു സാധാരണക്കാരന് എത്രത്തോളം ചിന്തിക്കാൻ പറ്റുമെന്ന സംശയം പോലും എനിക്കുണ്ട്. കാരണം ഇതെല്ലാം എഴുതി തയ്യാറാക്കുകയാണ്. ഈ കേസിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ ഉണ്ടായിട്ടുള്ള വിവാദ വിഷയങ്ങൾ, അതിൽ തന്നെ മെമ്മറി കാർഡ് ചോർന്നത്, ബാലചന്ദ്രകുമാറിന്റെ ഇടയ്ക്കുള്ള രംഗപ്രവേശനം, ഒപ്പം ആ ദിലീപിന് എതിരായിട്ടുള്ള തെളിവുകൾ, ഒപ്പം വിട്ടുപോയിട്ടുള്ള മേഡം ശ്രീലക്ഷ്മി പോലെയുള്ള പേരുകൾ, ഇങ്ങനെ സമഗ്രമായൊരു റിപ്പോർട്ട് തന്നെയാണ് ഈ കോടതി വിധി എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അതിൽ പാളിച്ചകളുണ്ടോ എന്നത് നിയമവിദഗ്ധർ ആണ് പരിശോധിക്കേണ്ടത്. പാളിച്ചകളുണ്ടെങ്കിൽ തീർച്ചയായും അത് അപ്പീൽ കോടതിയിൽ, മേൽക്കോടതിയിൽ അഭിഭാഷകർക്ക് ചൂണ്ടിക്കാണിക്കാവുന്നതാണ്. അവിടെ തിരുത്തുകളും ഉണ്ടായേക്കാം. പക്ഷെ ഇപ്പോൾ നമുക്ക് ആധികാരികമായി ഈ കോടതി വിധിയെ മാത്രമാണ് മുന്നിൽ വെക്കാനുള്ളത്. ആ കോടതി വിധിയുടെ വിശദാംശങ്ങളാണ് പ്രേക്ഷകരുമായി പങ്കുവച്ചത്.
എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കുന്നത്?
കല്യാണത്തിന് ലൈറ്റായിട്ട് എടുത്താ പോരെ? സ്വർണ്ണത്തിന് ഇത്ര വിലയാണ്, എങ്ങനെ ലൈറ്റായിട്ട് എടുക്കും?
രാജകുമാരി.